സ്വകാര്യ ബസ് ഡ്രൈവർമാരുടെ ലഹരി ഉപയോഗം പരിശോധന കർശനമാക്കി കുന്നംകുളം പോലീസ്. മദ്യം കഴിച്ചതായി കണ്ടെത്തിയ ഡ്രൈവറെ പിടികൂടി. C C T V news exclusive. മദ്യവും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും ഉപയോഗിച്ച് ഡ്രൈവർമാർ സർവീസ് നടത്തുന്നത് നിത്യസംഭവമായതോടെയാണ് പോലീസ് പരിശോധന കർശനമാക്കിയത്. തിങ്കളാഴ്ച രാവിലെ ഏഴുമണിയോടെ കുന്നംകുളം നഗരത്തിൽ പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തായാണ് സബ് ഇൻസ്പെക്ടർ യു മഹേഷിന്റെ നേതൃത്വത്തിൽ സ്വകാര്യ ബസ്സുകളിലെ ഡ്രൈവർമാർ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നറിയാൻ പരിശോധന നടത്തിയത്. K S R T C ദീർഘദൂര സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെയുള്ളവയിലെ ഡ്രൈവർമാരെ ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ചാണ് പരിശോധിച്ചത്. പരിശോധനയിൽ കുന്നംകുളം ആൽത്തറ റൂട്ടിൽ സർവീസ് നടത്തുന്ന ഫ്രണ്ട്സ് എന്ന സ്വകാര്യ ബസ്സിലെ ഡ്രൈവർ കാട്ടകാമ്പാൽ ചിറക്കൽ സ്വദേശി കോലഞ്ചേരി നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള സജീവിനെ മദ്യം കഴിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്ന് പിടികൂടി. രണ്ടാഴ്ച മുമ്പ് ചൂണ്ടലിൽ സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ട് പാലത്തിലേക്ക് ഇടിച്ചുകയറി അപകടമുണ്ടായതിനെ തുടർന്ന് കഴിഞ്ഞ ആഴ്ചയിലും പോലീസ് പരിശോധന നടത്തുകയും രണ്ട് ഡ്രൈവർമാരെ പിടികൂടുകയും ചെയ്തിരുന്നു. തിങ്കളാഴ്ച പരിശോധനയിൽ മദ്യം കഴിച്ചതിന് പിടികൂടിയ സജീവന്റെ ലൈസൻസ് റദ്ദാക്കുന്നതിന് മോട്ടോർ വാഹന വകുപ്പിനോട് ശുപാർശ ചെയ്യുന്നതിനൊപ്പം ബസ് കോടതിയിൽ ഹാജരാക്കുന്നതിനുമാണ് പോലീസിന്റെ തീരുമാനം. വരും ദിവസങ്ങളിലും പരിശോധന കർശനമായി തുടരാനാണ് പോലീസിന്റെ തീരുമാനം. C C T V news, Kecheri.